Hello, welcome to on road. On റോഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹാർലി ഡേവിഡ്സന്റെ ഐക്കോണിക് മോഡലായിട്ടുള്ള ഫാറ്റ് ബോയ് ആണ്. ഫാറ്റ് ബോയ് 107 ആണ്. നമുക്കറിയാം, ഹാർലിയുടെ മിൽവോക്കി 8 സീരീസ് വെഹിക്കിൾ വന്നിട്ടുള്ളത് 2018 മുതലാണ്. ഒരു മാസീവ് എഞ്ചിനാണ് ഈ ഒരു വെഹിക്കിളിന് വന്നിട്ടുള്ളത്. 1745 cc എന്നുള്ള V twin എഞ്ചിനാണ് ഈ ഒരു വെഹിക്കിളിന് വന്നിട്ടുള്ളത്. 144 ടോർക്കാണ് ഈ ഒരു വെഹിക്കിളിന് വരാം. അതുപോലെ തന്നെ ഈ ഒരു വെഹിക്കിളിന് കീലെസ് എൻട്രി ആണ്. മുൻപുള്ള ഫാറ്റ് ബോയും കീലെസ് എൻട്രി ആയിരുന്നു. പക്ഷേ ഇഗ്നീഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ടാങ്കിലായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വെഹിക്കിളിൽ വരുമ്പോൾ ഈ ഒരു കീ നമ്മുടെ പോക്കറ്റിൽ ഉണ്ടായാൽ മതി. എഞ്ചിന് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഇവിടെയാണ് വരുന്നത് ഈ ഒരു വെഹിക്കിളിന്. അതുപോലെ തന്നെ വാൻസനൈൻസിന്റെ V&H എന്ന് പറയും, അതിന് വാൻസനൈൻസിന്റെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റും കൂടി വന്നിട്ടുള്ള ഒരു വണ്ടിയാണിത്. അതിന്റെ എക്സോസ്റ്റ് not ഞാനൊന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം. ഇതാണ് ഹാർലിന്റെ ഒരു എക്സോസ്റ്റ് not വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് വ്യൂവിലേക്ക് വരുമ്പോൾ കാണാം 240 സൈസ് വരുന്ന ഒരു വീതി കൂടിയ ടയറാണ് ബാക്കിലേക്ക് വരുമ്പോൾ. അതുപോലെ തന്നെ ആദ്യത്തെ മോഡലിന് മാറിയിട്ട് LED head lamps കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് ഈ വെഹിക്കിളിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നുള്ളത്. ഈ ഒരു വെഹിക്കിൾ നമുക്ക് വന്നിട്ടുള്ളത് ഓൺ റോഡിൻ്റെ നാനോ ceramic coating ആയിട്ടുള്ള cera shield ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറാഷീൽഡിൻ്റെ പാക്കേജ് നമുക്ക് 2 ഇയർ പാക്കേജാണ് ഈ ഒരു വെഹിക്കിളിന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ലുക്ക് കാര്യങ്ങൾ കണ്ടാൽ അറിയാം, നല്ലപോലെ ഒന്ന് ഡള്ളായിട്ടാണ് ഈ ഒരു വെഹിക്കിൾ ഉള്ളത്. അതിൻ്റെ നമ്മുടെ പോളിഷിങ്, അതുപോലെ സെറാമിക് അപ്ലൈ ചെയ്യുന്നത്, അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബിഫോർ ആഫ്റ്റർ എങ്ങനെയായിരിക്കും cera shield ചെയ്താൽ ഉണ്ടാകുന്ന എഫക്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ആ വീഡിയോയിലേക്ക് കടക്കാം.
സോ ഇതാണ് നമ്മുടെ ഫാറ്റ് ബോയുടെ സെറാഷീൽഡിന് ശേഷമുള്ള ആഫ്റ്റർ ലുക്ക്. നമുക്ക് ബിഫോർ വീഡിയോയിൽ കാണാം വണ്ടി മൊത്തം ഐക്കായിട്ടും അതുപോലെ തന്നെ പെയിന്റിൽ കുറേ കറപ്ഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ പോളിഷിങ്ങിലൂടെയും അതേപോലെ പെയിന്റ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ cera shield അപ്ലൈ ചെയ്തു. വണ്ടീൻ്റെ ഒരു ഷൈനിങ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആക്സറീസ് ഒക്കെ ലോഡ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഇവിടെ നമുക്ക് ഹൈവേ ഫുഡ് പെക്ക് കാണാം. അതുപോലെ തന്നെ വാൻസനൈൻസിൻ്റെ എക്സോസ്റ്റ് ഉണ്ട്, side mount number plate, phone holder കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ cera shield ചെയ്തതിന് ശേഷം വണ്ടീൻ്റെ ആഫ്റ്റർ ലുക്ക് നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു പെയിന്റിങ്ങിന്റെ ഷൈനിങ് ഒക്കെ കാണാം. ഹാർലിന്റെ പെയിന്റിന് ഒരു പ്രത്യേകത കമ്പനി പറയാറുണ്ട്, 6 ലെയർ പെയിന്റിംഗ് ആണ് ഹാർലിക്ക് വരാറുള്ളത്. ആ ഒരു പെയിന്റിന്റെ ക്വാളിറ്റി നമുക്ക് എന്തായാലും കാണാൻ പറ്റും. അതിന്റെ പുറമെ നമ്മുടെ സെറാഷീൽഡിന്റെ ആ ഒരു ഗ്ലൈസിങ് കൂടി വന്നപ്പോൾ വണ്ടി ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ സെറാഷീൽഡിന്റെ അപ്ലൈയിങ് അതുപോലെ തന്നെ ബിഫോർ ആഫ്റ്റർ വീഡിയോ ആണ് കാണിച്ചിട്ടുള്ളത്. പുതിയൊരു വെഹിക്കിളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ ഗുഡ് ബൈ. ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള ഇനിയും വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.